ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. ഇവിടെ ചർച്ചാ വിഷയമായി വന്നിരിക്കുന്നൊരു വിഷയം, തോമാസ് ശ്ലീഹ ഏത് ഗോത്രത്തിലെ തലവനായിരുന്ന് പന്ത്രണ്ട് ഗോത്രത്തെ ഭരിക്കും, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ വിശ്വാസികൾ ഏത് ഗോത്രത്തിൽപ്പെടുന്നവരാണ് എന്ന് ചോദ്യം ആയിരുന്നല്ലോ ഇവിടുത്തെ ഒരു ചർച്ചാ വിഷയം. അന്നേരം എനിക്ക് ഒരു രണ്ട് മിനിറ്റ് മുന്നിട്ട് ധ്യാനിച്ചപ്പോൾ കിട്ടിയ ചില റെഫറൻസും എൻ്റെ ചില ആശയങ്ങളും നിങ്ങളുമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം ആദ്യം കാണുന്നത്, അബ്രഹാമിന് സാറായിൽ സന്തതി ജനിക്കാതിരുന്നു. ഹാഗാറിലൊരു സന്തതി ജനിച്ചു. ഹാഗാർ ദാസിയായിരുന്നു. ഇസ്മായേലിനെ മരുഭൂമിയിൽ കൊണ്ട് കളയേണ്ട അവസ്ഥ വരുമ്പോൾ അബ്രഹാമിന് വളരെ പ്രയാസം തോന്നിയപ്പോൾ കർത്താവ് ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്, യഹോവയാം ദൈവം ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്, അവനും വലിയൊരു ജാതിയായിരിക്കും. ഇസഹാക്കിന്റെ ജനനത്തോടുകൂടി പറയുന്നുണ്ട്, ഇസഹാക്കിൽ നിന്നുള്ളവനല്ലോ നിന്റെ ശരിയായ സന്തതി, അവനല്ലോ അവകാശി. അങ്ങനെയാകുമ്പം കടിപ്രദേശത്ത് ജനിക്കുന്ന സന്തതി മാത്രമേ പാരമ്പര്യമാകുകയുള്ളൂ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളായ നാം ആരും തന്നെ ഇസ്രായേല്യർക്കാണ് ആദ്യമേ രക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ രക്ഷയുണ്ടാകും, അല്ലെ ക്രിസ്തുവിൽ നമുക്ക് എന്ത് പ്രത്യാശയാണ് ഉള്ളതെന്നാണ് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടത്. അതിന് യഹൂദൻ്റെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആദ്യ ചരിത്രം ഒന്ന് നോക്കുമ്പോൾ നാം ഇത് കാണുന്നത് ഒരു ഉടമ്പടി, ഒരു അടയാളം, ദൈവത്തിൻ്റെ ജനം എന്ന അടയാളം നൽകുന്ന ഒരു പ്രക്രിയ നാം കാണുന്നുണ്ട്. അതാണ് ഈ പറയുന്നതായ സർക്കംസിഷൻ. പരിച്ഛേദന ഏൽക്കുന്നതിന് ഒരു നിത്യനിയമമായി നൽകുകയാണ് അബ്രഹാമിന്. അത് അവൻ്റെ വീട്ടിലുള്ള എല്ലാവരും, ദാസനായാലും കൂലിക്കെടുത്തവനായാലും അവൻ്റെ ഭവനത്തിലെ ആര് തന്നെ ആയാലും, അത് സഹോദരനായാലും സഹോദരിയായാലും സ്നേഹിതനായാലും അവൻ്റെ ഭവനത്തിലെ ഒരു അംഗമായി അവനോടുകൂടി ജീവിക്കുന്നുവെങ്കിൽ, അവന് യഹോവയ്ക്കുള്ളവനായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിച്ഛേദന ഏൽക്കണം. അത് ഉൽപ്പത്തി പതിനേഴ് പതിമൂന്നിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിന്റെ വീട്ടിൽ ജനിച്ച ദാസനും നീ വില കൊടുത്ത് വാങ്ങിയവനും പരിച്ഛേദന ഏറ്റേ കഴിയൂ. എൻ്റെ നിയമം നിങ്ങളുടെ ദേഹത്തിൽ നിത്യ നിയമമായിരിക്കണം എന്ന് പറഞ്ഞാൽ പരിച്ഛേദന ഏൽക്കുന്നവൻ യഹോവയ്ക്കുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, യഹോവയുടെ ദൈവജനമാണ്. അത് ദാസനെന്നില്ല, ദാസ് അതുപോലെ തന്നെ ദാസിയുടെ സന്തതിയെന്നില്ല, കൂലിക്കെടുത്തവനെന്നില്ല, അടിമയെന്നില്ല. അവൻ്റെ ഭവനത്തിൽ വസിക്കുന്ന ഏവനും യഹോവയ്ക്കുള്ളവനാകുന്നുള്ള ആ അടയാളം, അതേ ദൃഷ്ടാന്തമാണ് വിശുദ്ധ മാമോദീസായുടെ റൂസ്മായാൽ മുദ്രകുത്തപ്പെട്ട വിജാതീയരായിരുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാർ വിശുദ്ധ മാമോദീസ ഏറ്റ് ആ യഹോവയാം ദൈവത്തിൻ്റെ, അതായത് നമ്മൾക്ക് മനുഷ്യനായി ദൈവമായി അവതരിച്ച ക്രിസ്തുവിൻ്റെ സന്തതിയായി, അവനിൽ വസിക്കുന്ന സന്തതിയായി, അവൻ്റെ പരമ്പരയായി, അതായത് ഇസ്രായേൽ പരമ്പരയായി നമ്മെ മാറ്റിപ്പെടുത്ത മാറ്റപ്പെടുത്തത് വിശുദ്ധ മാമോദീസയുടെ റൂസ്മായാൽ മുദ്രകുത്തപ്പെട്ടപ്പോൾ നമ്മൾ ഈ ഇസ്രായേൽ ഗോത്രത്തിൽപ്പെട്ടവനായി മാറി. അതിനെ ഒന്നുകൂടെ ദൃഢീകരിച്ച് പറയുന്നതായ അടുത്ത ഒരു വാക്യം പൗലോസ്ലീഹ പറയുന്നുണ്ട്. റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലിൽ ഇപ്രകാരം നാം വായിക്കുന്നു: സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്നും നിന്നെ മുറിച്ചെടുത്തു, സ്വഭാവത്തിന് വിരോധമായി നല്ല ഒലിവുമരത്തിൽ ഒട്ടിച്ചു എങ്കിൽ സ്വാഭാവിക കൊമ്പുകളായവരെ സ്വന്തമായ ഒലിവുമരത്തിൽ എത്ര അധികമായി ഒട്ടിക്കും. ഇത് റോമർക്കുള്ള ലേഖനത്തിൽ പറയുന്നതാണ്. വിജാതീയരായിരുന്നവരെ ഒട്ടിച്ചപ്പോൾ എന്ന് മനസ്സിലാക്കേണ്ടത് അത് ക്രിസ്തുവിനോടുള്ള സാദൃശ്യത്തിലാണ് നമ്മളെ നമ്മളെ അത് ഉദ്ബോധിപ്പിക്കുന്നത്. ക്രിസ്തുവാകുന്ന വൻമരത്തിൽ വെറും പാഴ്മരമായിരുന്ന ഒരു മരത്തിൻ്റെ ആ ഒരു ബഡ് ഇതിനോട് ചേർത്ത് കഴിഞ്ഞപ്പോൾ നാം വളരുന്നത് ആ ബഡായിട്ടല്ല, അത് ആ മരത്തിൻ്റെ വേരിൽ നിന്നും ആ മരത്തിൻ്റെ തടിയിൽ നിന്നും വരുന്നതായ ജീവന കറ, അതായത് ക്രിസ്തുവിൻ്റെ ജീവന രക്തവും മാംസവും ആണ് നാം രൂപാന്തരം പ്രാപിച്ചിരിക്കുകയാണ്. ആ രൂപാന്തരം പ്രാപിച്ചതോടുകൂടി നാം ഇസ്രായേലിനായി, കാരണം ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് രക്ഷകനായിട്ടാണ് ക്രിസ്തു പിന്നെ മാനവ ജന്മം എടുത്ത് അവതരിപ്പിച്ചത്. പൂർണ്ണ ദൈവവും പൂർണ്ണ ക്രിസ്തുവുമായ പൂർണ്ണ ദൈവവുമായ അവൻ അവൻ ഇസ്രായേലിനായെങ്കിൽ അവനോട് നമ്മൾ കൂട്ടിച്ചേർത്തപ്പോൾ നമ്മളും അതേ പരമ്പര തന്നെ പെട്ടവനായി. അതുകൊണ്ട് യഹൂദ പന്ത്രണ്ട് അപ്പോ ഈ അപ്പോസ്തോലന്മാര് ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രത്തെ എങ്ങനെ ഭരിക്കുമെന്ന് ചോദിക്കുന്നത് വെറും വിഡ്ഢി ചോദ്യമല്ലേ എന്ന് നമ്മൾക്ക് ചോദിക്കേണ്ടി വരും. ഇനി ഇതിൽ കൂടുതലായിട്ട് ഒന്നുകൂടെ നമുക്ക് സ്പഷ്ടമായി തരുന്നത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊമ്പതുള്ള വാക്യങ്ങളുടെ എടുത്ത് വായിക്കുമ്പോഴാണ്. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യൗവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണുമെന്നില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. നിങ്ങൾ എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. അത് യഹൂദനായ ക്രിസ്ത്യാനിയായാലും അന്ത്യോക്യക്കാരനായ ക്രിസ്ത്യാനിയായാലും സിറിയക്കാരനായ ക്രിസ്ത്യാനിയായാലും റഷ്യക്കാരനായ ക്രിസ്ത്യാനിയായാലും അമേരിക്കക്കാരനായ ക്രിസ്ത്യാനിയായാലും സത്യവിശ്വാസം ഏറ്റുപറഞ്ഞ് അല്ലെങ്കിൽ സത്യവിശ്വാസികളായ മക്കൾ ആയി ജനിച്ച് വിശുദ്ധ മാമോദീസായാൽ ക്രിസ്തുവിലേക്ക് ആയപ്പെട്ടിരിക്കുന്ന ഏവനും, ഇവിടെ ലാസ്റ്റിൽ പറയുന്നത് ഒന്നത്രേ, ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാകുന്നു. ക്രിസ്തുവിലുള്ളവരായ നാം, അതായത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ അംഗങ്ങളും വിജാതീയരായിരുന്ന നാം, നമ്മുടെ പിതാക്കന്മാർ വിശുദ്ധ മാമോദീസ ഏറ്റ് ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നുവെങ്കിൽ ഈ ഇസ്രായേലിൻ്റെ പരമ്പര തന്നെയാണ്. ആ പരമ്പരയിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിരുന്ന് നമ്മളെ ഭരിക്കുമെന്നാണ്. അതുകൊണ്ട് തോമാസ് ശ്ലീഹായും ഒരു സിംഹാസനത്തിലിരുന്ന്, പന്ത്രണ്ട് സിംഹാസനത്തിലിരുന്ന് ഈ പന്ത്രണ്ട് ഗോത്രം എന്ന് പറയുന്ന പന്ത്രണ്ട് പേർക്കുമായിട്ട് ഓരോ ഗോത്രത്തെ ചിലപ്പോൾ വിഭാഗിച്ചിരിക്കും. നമ്മൾ ചിലപ്പോൾ മലങ്കര ഓർത്തഡോക്സുകാരനെ തീർച്ചയായും എൻ്റെ വിശ്വാസം വെച്ചിട്ട് മാർത്തോമാ ശ്ലീഹായുടെ മുന്നിൽ തന്നെയായിരിക്കും ഹാജരാക്കുന്നത്.